പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്, ഭരണഘടനയുള്ള രാജ്യമാണ്. രാജ്യത്തെ പൗരന്മാരെല്ലാവരും തുല്യരാണ്. ഒരു മതമേലധ്യക്ഷന് നിയമം നിർമ്മിക്കാൻ അധികാരമുണ്ടോ? ആ മതമേലധ്യക്ഷൻ അങ്ങനെ ഒരു നിയമം നിർമ്മിക്കുകയും ഈ രാജ്യത്തെ ജനസംഖ്യയിൽ പകുതി വരുന്ന സ്ത്രീ സമൂഹം മുഴുവൻ അത് ആചരിക്കണം എന്ന് പറയുകയും ചെയ്യുന്ന ഒരു ഷാഠ്യത്തെ അംഗീകരിച്ചു കൊടുക്കാനാവുമോ? ഇതാണ് ഇന്നത്തെ ചോദ്യം. കേരളത്തിൽ പരിഷ്കൃത സമൂഹവുമൊക്കെ ചർച്ച ചെയ്യുന്ന വലിയൊരു വിഷയമാണ് ഇത്. ഈ വിഷയത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് കൗതുകത്തോടെ കുറേ ദിവസം നോക്കിയിരിക്കുക. എങ്കിൽ ഇനി അതിൻ്റെ ഒരു നിജസ്ഥിതി മനസ്സിലായ കാര്യങ്ങൾ ഒന്ന് പറയാം എന്ന് കരുതുകയാണ്. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി kanthapuram അബൂബക്കർ മുസ്ലിയാർ സ്ത്രീ സമൂഹത്തോടായി ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. ആ പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ നിയമമാണ്. ആ നിയമത്തെ അതിലംഘിച്ചു കഴിഞ്ഞാൽ kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ പട്ടാളക്കാരും സൈനിക സംഘങ്ങളും നാട് നീളെ ചുറ്റി നടന്ന് അത് ലംഘിക്കുന്ന സ്ത്രീകളെ ചങ്ങലക്കിടും, ജയിലിലടക്കും, വിചാരണ ചെയ്യും, ചിലപ്പോൾ തൂക്കിലേറ്റും. ഇത്തരം അതിഭീകരമായ ഒരു സാഹചര്യം എങ്ങനെ ഇവിടെ ഉണ്ടാകുന്നു, ഒരു ജനാധിപത്യ രാജ്യത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്നു എന്നതാണ് കൗതുകകരമായ ചർച്ച. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്നുള്ളത് ഇന്ത്യൻ പ്രസിഡന്റിന് മുകളിലുള്ള ഒരു പദവിയാണോ, അതോ അതിൻ്റെ തൊട്ട് താഴെ വരുന്ന ഒരു പദവിയാണോ, അതോ നിയമം നിർമ്മിക്കുവാനുള്ള അതോറിറ്റിയാണോ എന്നൊക്കെ ഒരു സംശയം എനിക്കുണ്ടായി. ചാനൽ ചർച്ചകളൊക്കെ കുറേ ദിവസം ശ്രദ്ധിച്ചപ്പോൾ ആ ചാനലുകൾ പറയുന്നത് എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാകും. മാധ്യമങ്ങളും മാധ്യമ സമൂഹവും ചാനലുകളും ചാനൽ സമൂഹവും ചാനലിൻ്റെ അവതാരകരുമൊക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ടുള്ള ചർച്ചകൾ. അവരുടെ കൈകളിൽ റിമോട്ട് കൺട്രോൾ ഉണ്ടായിരുന്നുവെങ്കിൽ അവർ തന്നെ സ്വയം ചാനൽ ഫ്ലോറിൽ പൊട്ടിത്തെറിക്കുമായിരുന്നു എന്ന് തോന്നുന്ന തരത്തിലുള്ള അവതരണങ്ങൾ, തമാശ തോന്നിയ സന്ദർഭങ്ങൾ, ഈർഷ തോന്നിയ സന്ദർഭങ്ങൾ, അവരോട് പുച്ഛം തോന്നിയ സന്ദർഭങ്ങൾ, വിദ്യാഭ്യാസവും വിവരവുമുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ഡിഗ്രികളും കോളേജ് തലങ്ങളുമൊക്കെ കയറിയിറങ്ങി എല്ലാ സാധ്യതകളുടെയും സാഹചര്യങ്ങളുടെയും അവസ്ഥകൾ പരിശോധിച്ച് മുന്നോട്ട് പോകുന്ന ജേർണലിസം എന്ന എത്തിക്സ് ഒരു സംസ്കാരമായി സ്വീകരിച്ചിട്ടുള്ള ആളുകൾ, അവർ ജേർണലിസത്തിൻ്റെ വലിയ കോട്ടണിഞ്ഞുകൊണ്ട് ചാനൽ റൂമുകളിൽ ഇരുന്നു കൊണ്ട് അപരമതവിദ്വേഷം, ഹിന്ദുത്വ ഫ്യൂഡലിസത്തിന് വേണ്ടി ഈ വാദിക്കുമ്പോൾ അത് ലജ്ജയോടെയല്ലാതെ കേട്ടു നിൽക്കാനാവുന്നില്ല എന്നുള്ളതാണ്. എല്ലാ ചാനലിൻ്റെയും ആങ്കർമാർ ഒരേ അർത്ഥത്തിൽ ഇസ്ലാമിനും മുസ്ലിം സമൂഹത്തിനും എതിരെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് പരമാവധി ഇസ്ലാമോഫോബിയ വളർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ കാന്തപുരത്തിന്റെ പ്രസ്താവന മുൻനിർത്തിക്കൊണ്ട് നിറഞ്ഞ് പകിട്ടോടെ ആടിത്തിമിർത്തു. കേരളത്തിൽ RSSന്റെ പ്രത്യക്ഷ ഇടപെടലുകൾ എവിടെയും ഉണ്ടാവുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. RSSകാർ മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും kanthapuram അബൂബക്കർ മുസ്ലിയാരുടെയും ഒക്കെ വേദികളിലും സ്റ്റേജുകളിലും പേജുകളിലും അവരുടെ ഭക്ഷണ റൂമുകളിലുമൊക്കെ വിശ്രമിക്കുകയാണ്. എന്നാൽ RSSന് വേണ്ടി നിരന്തരമായി അധ്വാനം ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ഹിന്ദുത്വ ഫ്യൂഡലിസ്റ്റ് ആശയങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് അടിയുറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തൊഴിലാളി വർഗ സർവാധിപത്യമാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നടപ്പാക്കുന്നത് എന്ന അർത്ഥത്തിലാണ് ആ പാർട്ടിയുടെ കഴിഞ്ഞ കുറേ കാലമായുള്ള പോക്ക് ദർശിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്ലാമോഫോബിയ വളർത്തുന്നതിലും മുസ്ലിങ്ങളെ ആക്രമിക്കുന്നതിലും ഇന്ന് കേരളത്തിൽ RSSനെക്കാളും മുന്നിൽ നിൽക്കുന്നത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. സൈദ്ധാന്തിക തലമാണ് അവർ ഉപയോഗപ്പെടുത്തുന്നത്. അതിനൊരു മതേതരത്വത്തിന്റെ മുഖംമൂടി കൃത്യമായി നൽകിക്കൊണ്ടാണത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. AP വിഭാഗം തൊട്ട് മുമ്പ് വ്യായാമ മുറകളെ സംബന്ധിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അതിനെ ഇസ്ലാമോഫോബിക്കായി തീവ്രവാദ ചാപ്പ കുത്തിക്കൊണ്ട് NIA അന്വേഷണം വരെ ക്ഷണിച്ചു വരുത്തുന്ന തരത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇടപെടൽ നടത്തി. ആ ഇടപെടലുകൾ പിന്നീട് ഒന്ന് കെട്ടടങ്ങിയപ്പോൾ ആ സമസ്തയിലെ kanthapuram അബൂബക്കർ മുസ്ലിയാർ തങ്ങൾ ഉദ്ദേശിച്ചത് എന്താണെന്നും സമൂഹത്തോട് പറഞ്ഞു. മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകൾ, പുരുഷന്മാർ അവർ ഇടകലരുന്നത് മതപരമായി തെറ്റാണ്. അത് വിശ്വാസികളായ ആളുകൾ കൃത്യമായി തിരിച്ചറിയേണ്ടതുണ്ട്. അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു ഇസ്ലാമിക ജീവിതത്തിലേക്ക് കൃത്യമായി മാറി നിൽക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അത് സ്വീകരിക്കേണ്ടതുണ്ട് എന്ന അർത്ഥത്തിൽ kanthapuram അബൂബക്കർ മുസ്ലിയാർ ഒരു പ്രസ്താവന ചെയ്യുന്നു. ആ ഓർമ്മപ്പെടുത്തൽ വളരെ അസ്വസ്ഥമായി കൊണ്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി രണ്ടാമത് വീണ്ടും എടുത്ത് ഉപയോഗിക്കുകയാണ്. ആധുനിക സമൂഹത്തിന് ചേരുന്നതല്ല kanthapuram അബൂബക്കർ മുസ്ലിയാരുടെ പ്രഖ്യാപനം എന്ന തരത്തിലാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മുന്നോട്ട് വന്നത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയോട് kanthapuram അബൂബക്കർ മുസ്ലിയാർ തന്നെ ചോദിച്ചു, നിങ്ങൾ ആധുനിക സമൂഹത്തോട് ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ആളുകളാണെങ്കിൽ, അങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിൽ നിങ്ങളുടെ ഏരിയ സെക്രട്ടറിമാരുടെ വനിതാ പ്രാതിനിധ്യം ഒന്ന് പറയൂ. നിങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയിലെ, ജില്ലാ കമ്മിറ്റിയിലെ ജില്ലാ സെക്രട്ടറിമാരുടെ, പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ, അതുപോലെ തന്നെ ദേശീയ സെക്രട്ടറിമാരുടെ, സംസ്ഥാന സെക്രട്ടറിമാരുടെ ഇതുവരെ ഉണ്ടായിരുന്ന സ്ത്രീ പ്രാതിനിധ്യം ഒന്ന് പറയൂ എന്നുള്ളതായിരുന്നു ആകെ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്സാരം. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആകെ വിയർത്തു. മുന്നിൽ നിൽക്കാൻ കഴിയുന്നില്ല, ആ ചോദ്യത്തെ അഡ്രസ് ചെയ്യാൻ കഴിയുന്നില്ല. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ എന്തുകൊണ്ട് ഒരു വനിതാ മുഖ്യമന്ത്രി ഇതുവരെ ഉണ്ടായില്ല? സ്ത്രീ വിമോചനത്തെക്കുറിച്ചാണല്ലോ അവർ പറയുന്നത്. അവർ സ്ത്രീകളുടെ വിമോചനത്തെക്കുറിച്ചും ഉന്നമനത്തെക്കുറിച്ചും പെണ്ണും മണ്ണും പൊതുസ്വത്താണ് എന്ന തത്വവുമൊക്കെ നാട് നീളെ പറഞ്ഞു നടക്കുന്നവരാണ്. ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ എന്തുകൊണ്ടൊരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായില്ല എന്നുള്ളത്, എന്തുകൊണ്ടൊരു വനിതാ പാർട്ടി സെക്രട്ടറി ഉണ്ടായില്ല എന്നുള്ളത്, ഈ കേരളം ഉണ്ടായ ശേഷം കേരള പിറവിയുടെ കാലം മുതൽ നമ്മൾ പരിശോധിച്ചാൽ സ്ത്രീകൾ രംഗത്തിറങ്ങാത്ത ഏതെങ്കിലും ഒരു സമരം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടോ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ 950കൾ മുതലുള്ള ഏത് ജാഥകൾ പരിശോധിച്ചാലും അതിൽ സ്ത്രീകളുണ്ടല്ലോ. ഏത് സമരങ്ങൾ നോക്കിയാലും അതിൽ സ്ത്രീകളുണ്ടല്ലോ. ബ്രാഞ്ച് സമ്മേളനമായാലും ലോക്കൽ സമ്മേളനമായാലും ഏരിയ സമ്മേളനമായാലും അതുപോലെ തന്നെ ജില്ലാ സമ്മേളനമായാലും സംസ്ഥാന സമ്മേളനമായാലും പ്ലീനമായാലും എല്ലാത്തിലും സ്ത്രീകളുണ്ടല്ലോ. അവർ ജാഥയുടെ നീളം കൂട്ടാൻ വേണ്ടിയിട്ട് സ്ത്രീകളുടെ വലിയ അണിയും നിരയും തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട്. പക്ഷേ ഒരു ജില്ലാ സെക്രട്ടറിയെ കാണിച്ചു തരാൻ പറ്റുമോ? ഒരു സംസ്ഥാന സെക്രട്ടറിയെ കാണിച്ചു തരാൻ പറ്റുമോ? പോളിറ്റ് ബ്യൂറോയുടെ ഒരു എണ്ണവും വണ്ണവും വെച്ചുകൊണ്ട് സ്ത്രീ പ്രാതിനിധ്യം പറയാൻ പറ്റുമോ? നിങ്ങൾ അധികാരത്തിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു ഇന്ത്യൻ സ്റ്റേറ്റിൽ ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായ ചരിത്രം കാണിച്ചു തരാൻ പറ്റുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ മുന്നോട്ട് വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പതിയെ പത്തി താഴ്ത്തി വെച്ച് ഒന്ന് അടങ്ങി. പിന്നീട് വീണ്ടും വീണ്ടും ആ വിമർശനത്തെ ഇസ്ലാമോഫോബിക്കായി വളർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും വേണ്ടി kanthapuram അബൂബക്കർ മുസ്ലിയാർ ഒരു നിയമം നിർമ്മിച്ചിരിക്കുന്നു. ഞാനിത് പരിശോധിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു നിയമം നിർമ്മിക്കുവാനുള്ള യാതൊരുവിധമായ ഭരണഘടനാപരമായ പദവിയും ഉള്ള ആളല്ല kanthapuram അബൂബക്കർ മുസ്ലിയാർ. പക്ഷേ ഒരു മതപണ്ഡിതൻ അദ്ദേഹത്തിന്റെ മതം മുന്നോട്ട് വെക്കുന്ന ധാർമ്മികമായ കാഴ്ചപ്പാടുകൾ പോലും പറയാൻ പാടില്ലെന്നുള്ള ദുശാഠ്യമാണ് കേരളത്തിലെ malayalam മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. എന്തുകൊണ്ടിങ്ങനെ? ഈ മാധ്യമങ്ങളൊക്കെ ഫാഷിസവൽക്കരിക്കപ്പെട്ടത് എത്ര പെട്ടെന്നാണെന്ന കൗതുകമാണ് നമുക്ക് തോന്നിയത്. പ്രഗത്ഭ പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങൾ പോലും എടുത്തുവെച്ച് ഇന്നും വിചാരണ ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ മുസ്ലിം സമൂഹത്തിലെ പണ്ഡിതന്മാർ ഇനി പ്രസംഗിക്കാൻ പാടില്ല, അവർ ആരെയും ഉത്ബോധിപ്പിക്കാൻ പാടില്ല, ഇസ്ലാമിന്റെ വീക്ഷണങ്ങൾ ഇന്ന ഇന്ന വിഷയങ്ങളിൽ ഇങ്ങനെയാണെന്ന് ആ സമൂഹത്തോട് പോലും പറയാൻ പാടില്ല, ഇസ്ലാം നിങ്ങൾ ഉപേക്ഷിക്കൂ എന്ന് പറയുന്ന സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന അജണ്ടയുടെ ഭാഗത്ത് നിന്നാണ് മീഡിയകൾ ഈ ചർച്ച സംഘടിപ്പിക്കുന്നത്, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഈ ചർച്ച സംഘടിപ്പിക്കുന്നത്. അത് ഇസ്ലാമോഫോബിയ പടർത്തുന്നതിന് വേണ്ടിയുള്ള സംഘപരിവാറിന്റെ ആസൂത്രിതമായ ശ്രമങ്ങളെ വിലയ്ക്ക് വാങ്ങിയിട്ടുള്ള കൊട്ടേഷൻ മാത്രമാണ് എന്ന് തിരിച്ചറിയുന്ന ആളുകളും ഈ malayalam മണ്ണിലുണ്ട് എന്ന് മനസ്സിലാക്കുക.